എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് എംഎച്ച്എൽ.
ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ കേരള പോലീസ് ആവിഷ്കരിച്ച യോദ്ധാവ് പദ്ധതിയുടെ അധ്യയന വർഷ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ കെ.കെ.ടി.എം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി ഡിവൈഎസ്പി വി.കെ. രാജു ഉദ്ഘാടനം ചെയ്തു. PTA president P B. Raghu, headmistress Shiny Anto, SMC chairman Nawaz Paduvingal, SI Kashyapan, Janamaithri police സമിതി അംഗങ്ങളായ ഉണ്ണി പണിക്കശ്ശേരി, പി.ആർ. ബാബു, സനിൽ, സുനിൽകുമാർ, റുവിൻ വിശ്വം, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സീന എന്നിവർ പങ്കെടുത്തു.
നേരെ കുഴിമന്തി വാങ്ങിച്ചു കഴിച്ചു എന്ന് പറയും. നമ്മൾ കേൾക്കുക, അവള് കഴിച്ചല്ലോ, സന്തോഷിക്കുക. എൻ്റെ അച്ഛനോട് പോയി പറഞ്ഞാൽ എൻ്റെ അച്ഛനത് വാങ്ങിച്ചു തരാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യമുള്ളവരാണെങ്കിൽ അച്ഛനെ വിഷമിപ്പിക്കാൻ പോകരുത്. കുഴിമന്തിയൊക്കെ കഴിക്കാം. ഇനി കുഴിമന്തിയും വരും, അതിൻ്റെ അപ്പുറത്തെ സാധനങ്ങളൊക്കെ ഇനി ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങോട്ട് എത്തും. ഒരുപാട് നമ്മൾ കേൾക്കാത്ത എന്തൊക്കെയാണല്ലേ. ഷവർമ്മ നമ്മളൊന്നും കേട്ടിട്ടില്ല. ഒരുപാട് ആൾക്കാർ മരിച്ചു ഷവർമ്മ കഴിച്ചു, ഇല്ലേ? കഴിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യങ്ങളാണെന്ന് ആരുടെയെങ്കിലും മനസ്സിൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നും സാധിച്ചു തരുന്നില്ല എന്നുള്ള തെറ്റായ എന്തെങ്കിലും ചിന്തകൾ ആരുടെയെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകിക്കളയുക. അതൊന്നുമല്ല ജീവിതം. ഇതെൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരിക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിക്കേണ്ട ആരാണ്? നിങ്ങളാണ് ജീവിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ വേറെ ആർക്കും കഴിയില്ല. ആ ജീവിതം എത്ര മനോഹരമായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കേണ്ട ആരാണ്? നിങ്ങളാണ്, ഞാനാണ്. അതിനുവേണ്ടി നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ പഠിപ്പിക്കുകയാണ്. എത്ര വ്യത്യാസമുണ്ടെങ്കിലും, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെങ്കിലും നാളുകളിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ നിങ്ങളുടെ അധ്യാപകർ പറഞ്ഞു തരുന്ന മാതാപിതാ ഗുരു ദൈവം നമ്മൾ പറയുന്നത് അല്ലേ, എല്ലാം ഒന്നാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ യോദ്ധാവിനെ കൂടി നിങ്ങളുടെ നെഞ്ചിലേറ്റണം ഇന്ന്.